Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. മാനവരാശിയെ ഇത്രയധികം സ്നേഹിക്കുന്ന ഒരു ദൈവമല്ല യേശുവിനെ പോലെ. തനിക്കുള്ളതെല്ലാം, തൻ്റെ ഗ്ലോറി അല്ലെ, മഹിമ എല്ലാം സ്വർഗത്തിൽ ഉപേക്ഷിച്ചുകൊണ്ട് മനുഷ്യന്റെ രൂപത്തിൽ ലോകത്തിലേക്ക് വന്ന് നമ്മൾക്ക് വേണ്ടി ക്രോസ് ഓഫ് കാൽവരിയിൽ പാപമായിട്ട് തീർന്നു. ഒരിക്കൽ പോലും ഒരു പാപം പോലും ചെയ്യാത്ത, ഒരു തെറ്റോ ഒരു കുറ്റോ ചെയ്യാത്ത വ്യക്തി അല്ലെ, നമ്മൾക്ക് വേണ്ടി പാപമായി തീർന്നു ക്രോസ് ഓഫ് കാൽവരി. ആ യേശുവിന് വേണ്ടി, നമ്മൾക്ക് വേണ്ടി പാപമായിട്ട്, നമ്മൾക്ക് വേണ്ടി എന്താ പറയുക, പാപ്പരായി തീർന്ന യേശുവിന് വേണ്ടി നമ്മൾ നിൽക്കാൻ തയ്യാറാണെങ്കിൽ നമ്മൾക്ക് വേണ്ടി അവൻ നിൽക്കും. നമ്മൾ പാപികളായിരുന്ന സമയത്ത് നമ്മൾക്ക് വേണ്ടി നിന്ന യേശുവാണ് അല്ലെ. അപ്പൊ നമ്മള് യേശുവിന്റെ നാമത്തില് നമ്മള് യേശുവിന് വേണ്ടി നിൽക്കുമ്പോ അല്ലെ, നമ്മൾക്ക് വേണ്ടി നിൽക്കുന്ന ദൈവം ഇനി നമ്മൾക്ക് യേശുവിനെയും യേശുവിന്റെ വചനത്തെ നാണക്കേടായിട്ട് തോന്നുവാണെങ്കിൽ എന്ത് പറ്റും? അവൻ തന്റെ ഗ്ലോറിയിൽ വരുമ്പോ, തന്റെ പിതാവിന്റെയും ഏഞ്ചൽസിന്റെയും ഗ്ലോറിയിൽ വരുമ്പോ നമ്മളെപ്പറ്റി അവന് നാണമായിട്ട് തോന്നുക തന്നെ ചെയ്യും അല്ലെ. അപ്പൊ അതിനുള്ള ഇടം നമ്മളായിട്ട് വെക്കരുത്. ഇന്ന് നമ്മൾക്ക് ഡാനിയേലിന്റെ ബുക്കിൽ നിന്ന് വായിക്കും. ഡാനിയേലിന്റെ ബുക്ക് ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് വായിക്കും. ദാനിയേൽ തന്റെ ദൈവത്തിനു വേണ്ടി, തന്റെ രാജാവിനു വേണ്ടി അല്ലെ, നെബൂഖദ്നേസറിന്റെ കാര്യമല്ലേ പറയുന്നത്. രാജാവെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ദൈവത്തെ പറ്റിയാണ് ഉദ്ദേശിച്ചത്. ദൈവത്തിന് വേണ്ടി നിലകൊണ്ട ഒരു വ്യക്തിയാണ്. എന്തൊക്കെ ആന്ന് പറഞ്ഞാലും അല്ലെ, എന്താ പറയുക, ലയന്റെ ഡെന്നിൽ പോകേണ്ടി വന്നെന്ന് പറഞ്ഞാലും, അല്ലെ സിംഹത്തിന്റെ കൂട്ടിലായിപ്പെട്ട് പോയെന്ന് പറഞ്ഞാലും എൻ്റെ ദൈവത്തിന് വേണ്ടി നിൽക്കും ഞാനൊരു തീരുമാനം എടുത്തൊരു വ്യക്തിയാണ് ഡാനിയേൽ. ആ ഡാനിയേലിന്റെ ബുക്കിൽ നിന്ന് നമുക്ക് ജീവിതത്തിൽ നിന്ന് നമുക്ക് കുറച്ചൊന്ന് പഠിക്കാം. എല്ലാം കംപ്ലീറ്റ് ആയിട്ട് നോക്കാനുള്ള നമുക്ക് സമയം കിട്ടത്തില്ല, ചെറിയൊരു വീഡിയോ ആയതുകൊണ്ട്. അപ്പൊ നമുക്ക് മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ടൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം സംസാരിക്കാം. കർത്താവ്, ഈ സമയത്ത് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങനെ പോലെ ഒരു ദൈവമല്ല. ഞങ്ങൾ പാപികളായിരുന്നപ്പോൾ ഞങ്ങൾ രക്ഷപ്പെടുത്തിയ ദൈവം കർത്താവ്, ഞങ്ങൾക്ക് വേണ്ടി മരിച്ചു, ഞങ്ങൾക്ക് വേണ്ടി പാപമായി തീർന്ന ദൈവം കർത്താവ്. Thank you Jesus master God. അങ്ങക്കുള്ള riches മൊത്തം കർത്താവെ അങ്ങ് വേണ്ടെന്ന് വെച്ചിട്ട് കർത്താവ് ലോകത്തിലേക്ക് വെറും ഒരു മനുഷ്യനായിട്ട് കർത്താവ് ലോർഡ് ഫാദർ ഗോഡ്, ഓ ദൈവമേ, അങ്ങ് അങ്ങനെ തന്നെ താഴ്ത്തി ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ സ്നേഹം കൊണ്ട്. Thank you Jesus master. കർത്താവെ, ഞങ്ങളുടെ വാക്കുകൾ സഫീഷ്യന്റ് ആയിട്ടില്ല കർത്താവെ, അങ്ങക്ക് നന്ദി പറയാൻ വേണ്ടി. നന്ദി പിതാവ് യേശു, നന്ദി പിതാവ് ഹോളി സ്പിരിറ്റ് ഗോഡിനെ തന്നതിനായിട്ട് നന്ദി പറയുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ ആലയങ്ങളാക്കി ഞങ്ങളെ മാറ്റിയതിന് കർത്താവ് നന്ദി പറയുന്നു. കർത്താവ്, ഒരിക്കൽ ഒന്നിനും കൊള്ളാതിരുന്ന മനുഷ്യരെ കർത്താവ് ഇന്ന് റോയൽ പ്രീസ്റ്റ്ഹുഡും ഹോളി നേഷനുമാക്കി മാറ്റിയതിനായിട്ട് നന്ദി പറയുന്നു. പിതാവെ നന്ദി, അബ്ബാ ഫാദർ നന്ദി സോ മച്ച് കർത്താവെ, അങ്ങയുടെ മകനായിട്ട് ഹോളി സ്പിരിറ്റ് ഗോഡിനായിട്ട് നന്ദി പറയുന്നു യേശു നാമത്തിൽ. ഇന്ന് ഞങ്ങൾ പഠിക്കാൻ പോകുമ്പോൾ കർത്താവ് ഞങ്ങളുടെ ഹൃദയത്തെ പ്രിപ്പയർ ചെയ്യണമെന്നും ഹൃദയത്തോട് സംസാരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു ഹോളി സ്പിരിറ്റ് ഗോഡ് യേശുവിന്റെ നാമത്തിൽ. നമുക്ക് ഡാനിയേലിലേക്ക് പോകാം.
ദാനിയേൽ അല്ലെ, ദാനിയേലിന്റെ ഒന്നാമത്തെ ചാപ്റ്റർ എന്ന് വായിക്കാൻ നമുക്ക് ബുക്ക് മൊത്തം 12 ചാപ്റ്റർ ഉണ്ടത് 12 ചാപ്റ്റർ നമുക്ക് വായിക്കാൻ സാധിക്കത്തില്ല. പക്ഷെ അപ്പൊ നമുക്ക് ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് ദാനിയേലിന്റെ സ്വഭാവത്തെ പറ്റി നമുക്കൊന്ന് പെട്ടെന്ന് ഒന്ന് പറയാം. അപ്പൊ നമുക്കറിയാം ദാനിയേലിനെയും എന്താ പറയുക കൂട്ടാളികളെയും അല്ലെ ഫ്രണ്ട്സിനെയും കൂടെ നെബൂഖദ്നേസർ നാട് കടത്തുന്ന സമയത്ത് ദാനിയേൽ വളരെ യങ് ആയിട്ടുള്ള അല്ലെ ടീനേജർ ആയിട്ടുള്ള ഒരാളായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും ഇത് തിയോളജി ഒക്കെ പഠിച്ചിരിക്കുന്ന ആൾക്കാർ പറയുന്നത് ദാനിയേൽ ചിലപ്പോൾ ഒരു 16 അല്ലെ 17 വയസ്സ് അത്രയ്ക്കൊക്കെ ഉള്ളൂ, ഒരു ടീനേജർ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു എന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു ചെറുപ്പക്കാരനല്ല, ഒരു യങ് ആയിട്ടുള്ള ചെക്കൻ. അപ്പൊ ആ ഒരു പ്രായത്തിൽ കൂടെ ദാനിയേലിന്റെ ദൈവത്തോടുള്ള ഒരു അടുപ്പം, ദൈവത്തിന് വേണ്ടി നിൽക്കാനുള്ളൊരു മനസ്സ് അല്ലെ. അപ്പൊ അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ ദൈവം നമ്മൾക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ പോകുന്നത്, അതിനെപ്പറ്റി നമ്മൾ ഇന്ന് ഒന്ന് നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ചാപ്റ്റർ മാത്രം വായിക്കാൻ ഉദ്ദേശിക്കുന്നു. കംപ്ലീറ്റ് 12 ചാപ്റ്ററുകളും വായിക്കാനുള്ള സമയമില്ല, അതിനെപ്പറ്റി സംസാരിക്കാനുള്ള സമയമില്ല. നമുക്ക് ഒന്നാമത്തെ ചാപ്റ്ററിൽ നിന്ന് മാത്രം ഒന്ന് വായിക്കാം. അതിങ്ങനെ പറഞ്ഞിരിക്കുന്നത്, യഹൂദ രാജാവായ യെഹോയാക്കീമിന്റെ വാഴ്ചയുടെ മൂന്നാം ആണ്ടിൽ ബാബേൽ രാജാവായ നെബൂഖദ്നേസർ യെരൂശലേമിലേക്ക് വന്നു, അതിനെ നിരോധിച്ചു. അപ്പൊ ഇവിടെ നിരോധിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് എന്താ വെച്ച് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് പട്ടാളത്തെ കൊണ്ട് എന്താ പറയാ അതിനെ വലം എന്താ പറയാ അതിനെ സേജ് ചെയ്യിപ്പിച്ചു എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് പട്ടാളക്കാരെ കൊണ്ട് ആ ചുറ്റി അല്ലെ, ആ ജെറുസലേം മൊത്തം ചുറ്റി എന്ന് ചുരുക്കം. അപ്പൊ രണ്ടാമത്തെ വാക്ക് പറഞ്ഞ കർത്താവ് യഹൂദ രാജാവായ യെഹോയാക്കീമിനെയും ദൈവത്തിന്റെ ആലയത്തിലെ പാത്രങ്ങൾ ചിലതിനെയും അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവൻ അവരെ ശീനാർ ദേശത്തേക്ക് തന്റെ ദേവന്റെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി. ആ പാത്രങ്ങളെ അവൻ തന്റെ ദേവന്റെ ഭണ്ഡാരഗൃഹത്തിൽ വെച്ചു. അപ്പൊ ഇവിടെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ശീനാർ ദേശം എന്നതിനെ പറ്റിയുള്ള, ശീനാർ ദേശത്തെ പറ്റി നമ്മൾ എല്ലാവരും ഓർത്തിരിക്കുന്ന ഒരു കാര്യമാണല്ലോ. ശീനാർ ദേശത്തിലാണ് നമ്മൾ ജനസിസ് അല്ലെ ഉൽപ്പത്തിന്റെ 11-ലേക്ക് പോകുമ്പോ കുറെ ആൾക്കാര് അന്ന് ആ സമയത്ത് എല്ലാവർക്കും ഒരു ഭാഷ മാത്രമേ ഉള്ളൂ, ഒരു ലാംഗ്വേജ് മാത്രമേ ഉള്ളൂ, എല്ലാവരും ഒരേപോലെ ആയിരുന്ന സമയത്ത് ഇവർക്ക് ഒരു തോന്നൽ തോന്നി, ഒക്കെ ഞങ്ങള് ഒരു ടവർ പണിയാൻ പോവാണ്, ഒരു ഗോപുരം പണിയാൻ പോവാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ഒരു പേര് വേണം അല്ലെ. ദൈവം കൊടുത്തിരിക്കുന്നത് പോരാ, ദൈവത്തിന്റെ ഐഡിയ അനുസരിച്ചുള്ള ജീവിതം പോരാ, ദൈവത്തിന്റെ എന്താ സ്വർഗത്തിൽ എത്തിപ്പെടുന്ന പോലത്തെ ഒരു ഗോപുരം പണിയാൻ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി വേണം അല്ലെ എന്നൊരു തീരുമാനം എടുത്തുകൊണ്ട് ദൈവത്തിനെതിരായിട്ടുള്ള തീരുമാനമാണിത് അല്ലെ. ദൈവം നിൽക്കുന്നതിന്, ദൈവം കൊടുത്തതിന് എതിരായിട്ട് എടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണ്. അപ്പൊ അതനുസരിച്ച് അവര് ഒരു ടവർ ഒരു പണിത് അല്ലെ, ഒരു ഗോപുരം പണിത സ്ഥലമാണ്. ആ നിലത്തിന്റെ പേരാണ് ഷീനാർ എന്നുള്ളത് അല്ലെ. അവിടെ നിന്ന് വന്ന രാജാവാണ് നെബൂഖദ്നേസർ അല്ലെ. അപ്പൊ ആ ഷീനാർ ആ ആ ഏരിയനെ ദൈവം പിന്നെ വിളിച്ച പേര് നമുക്കറിയാമല്ലോ, ബാബിലോൺ എന്നുള്ള, ബാബേൽ എന്ന് ടവർ എന്നാണ് പറയുന്നത്. അപ്പൊ ബാബേൽ എന്ന് പറഞ്ഞ കൺഫ്യൂഷൻ അല്ലെ, കൺഫ്യൂഷൻ എന്ന് പേരുള്ള ഒരു നാട്ടിൽ നിന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം അവിടെ ആ ഷീനാദേശത്ത്, ഷിനാർ എന്താ പറയാ, ആ പ്രതലത്തിൽ, ആ സ്ഥലത്ത് ടവറൊക്കെ ഉണ്ടാക്കിയത്. അപ്പോ അവിടെ വർക്ക് ചെയ്ത സ്പിരിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവത്തിന്റെ സ്പിരിറ്റ് അല്ലല്ലോ. ദൈവത്തിനെതിരായിട്ട് നിൽക്കുന്ന സ്പിരിറ്റ് ആരുടെ സ്പിരിറ്റാ? പിശാചിന്റെ സ്പിരിറ്റ് അല്ലെ. അപ്പോ ഷീനാദേശം എന്ന് പറഞ്ഞ പിശാചിന്റെ ആലയം എന്നത് നമുക്ക് എന്താ പറയാ, നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകം എന്ന് ചുരുക്കം അല്ലെ. ഇന്നത്തെ സംബന്ധിച്ചിടത്തോളം ബാബിലോൺ എന്ന് പറഞ്ഞ ഈ ലോകം എന്ന് തന്നെ വിചാരിച്ചാൽ മതി. അപ്പൊ അന്ന് നമുക്കറിയാം, അന്ന് നല്ല നമ്മള് റെവലേഷന്റെ ബുക്കിലേക്കൊക്കെ പോകുമ്പോൾ ബാബിലോൺ എന്നാണ് ദൈവം പറഞ്ഞത്. ലോകത്തെ പറ്റി പറയുമ്പോൾ ബാബിലോൺ എന്നുള്ള പേരിലാണ് ദൈവം ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ബാബിലോണിന്റെ രാജാവായിട്ട് ഉള്ള നെബൂഖദ്നേസർ അല്ലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വിചാരിച്ചു നോക്കിയേ, നെബൂഖദ്നേസർ എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ പിശാചിന്റെ ആത്മാവ് വഴി ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി അല്ലെ. അപ്പൊ അതങ്ങനെ പറയാനുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമുക്കറിയാം, നെബൂഖദ്നേസറിന് എന്താ ഡ്രീം ഉണ്ടായ സമയത്തൊക്കെ നമ്മൾ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം, തൻ്റെ ചുറ്റോട് ചുറ്റുമുള്ള തൻ്റെ രാജ്യത്തുള്ള മജീഷ്യന്മാരെ, which craft ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെയും അല്ലെ, അങ്ങനെ കുറെ കൈനോട്ടക്കാരെയും, അപ്പൊ എന്താ പറയണേ, മജീഷ്യന്മാരെയൊക്കെ വിളിക്കുമായിരുന്നു ചെയ്തിരുന്നത്. ഈ നെബൂഖദ്നേസർ തന്നെയല്ല, ഫറവോ അങ്ങനെയായിരുന്നല്ലോ അല്ലെ. മജീഷ്യന്മാരെയാണ് വിളിച്ച് മോസസിനെതിരായിട്ട് എന്താ പറയുക, മാജിക്കൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തത്. അപ്പൊ അന്നത്തെ ഒരു സമയത്തെന്ന് പറയുമ്പോ ഇപ്പോഴത്തെ ചില ആൾക്കാർ പൊളിറ്റീഷ്യന്മാരൊക്കെ അങ്ങനെ പലരും ഉണ്ട് എന്ന് പറഞ്ഞു കേൾക്കുന്നു. അന്നത്തെ കാലത്ത് നോക്കും പറയുമ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് which craft അല്ലെ, ഈ എന്താ പറയുക, മന്ത്രവാദം ഒക്കെ ചെയ്യുന്ന ഈ രാജാക്കന്മാര് മന്ത്രവാദികളുടെയൊക്കെ ചീഫായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു അത്. ഇപ്പൊ ഇന്നും ഒക്കെ ഇങ്ങനെ പലരെ പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഫാഷൻ ഇൻഡസ്ട്രിയിലൊക്കെ നിൽക്കുന്ന പല ആൾക്കാരും അങ്ങനെ തന്നെയൊക്കെ അതൊക്കെ പറയുന്ന ഹോളിവുഡും ബോളിവുഡിലൊക്കെ എന്താ പറയാ, മന്ത്രവാദങ്ങളും which craft അല്ലെ ഭയങ്കരമായിട്ട് നടക്കുന്നു എന്ന് പറയപ്പെടുന്ന ഉണ്ടായിരിക്കും. കാര്യം എന്താന്ന് വെച്ചാൽ ഈ ലോകത്തില് ആൾക്കാർക്ക് ഫെയിം വരുന്ന എങ്ങനെ? പിശാചാണ് ഫെയിം കൊടുക്കുന്നത്. അപ്പൊ അവനെ യേശുവിനോട് എന്താ പിശാച് എന്താ പറഞ്ഞ, അവനെ വണങ്ങുവാണെങ്കിൽ അവൻ എന്താ പറയാ, യേശുവിനെ വലിയവനാക്കും അല്ലെ, അങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അത് എപ്പോഴാ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, വിൽഡർനെസ്സിൽ യേശു 40 ദിവസം ഉപവാസം എടുത്തതിന് ശേഷം അല്ല, ഹോളി സ്പിരിറ്റ് കൊണ്ടുവന്ന് വിൽഡർനെസ്സിലാക്കുന്നു. അപ്പൊ അവിടുന്ന് ഉപവാസം കഴിച്ചതിന് ശേഷം പറയുന്ന കാര്യങ്ങളെ പറ്റിയാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ അങ്ങനെയാകുമ്പോ യേശുവിനോട്, സൃഷ്ടാവായ ദൈവത്തോട് തന്റെ മുമ്പിലൊന്ന് മുട്ടുകുത്തുവാണെങ്കിൽ ഈ ലോകത്തിൽ കാണുന്ന എല്ലാം തരാം അല്ലെ എന്ന് പറയുന്ന വ്യക്തിയാണ്, പറഞ്ഞ വ്യക്തിയാണ് പിശാചെങ്കിൽ ഈ ലോകത്തിലുള്ള ആൾക്കാർ വളരെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളൊക്കെ മിക്കവാറും തന്നെ പിശാചിന്റെ മുമ്പിൽ മുട്ടുകുത്തി കുത്തിയിട്ടായിരിക്കുമല്ലോ അവർക്ക് കാര്യങ്ങളൊക്കെ കിട്ടുന്നല്ലേ. അപ്പൊ പല പ്രസിഡന്റുമാരും പല വലിയ വലിയ ആക്ടർമാരും വലിയ വലിയ സോങ് റൈറ്റേഴ്സും എല്ലാം ഇവര് മിക്കവാറും തന്നെ which craft നടത്തുന്ന ആൾക്കാരാണെന്ന് ചുരുക്കം. അപ്പൊ ഇവിടെ നെബൂഖദ്നേസറിനെ പറയുന്നത്, നെബൂഖദ്നേസർ മിക്കവാറും തന്നെ ഒരു വാർലോക്ക് ആയിരുന്നു അല്ലെ, ഒരു which craft chief തന്നെ ആയിരുന്നു അല്ലെ. അപ്പൊ അങ്ങനെയുള്ള അവൻ ഈ ജെറുസലേമിലേക്ക് വന്നിട്ട് അങ്ങനെയുള്ള വ്യക്തി ദൈവത്തിന്റെ മക്കളായിട്ടുള്ള ഇസ്രായേൽ ജനതയുടെ ഇടയിൽ കയറിയിട്ട് അവരെ നാട് കടത്തിക്കൊണ്ട് പോവുക ചെയ്യുന്നത് അല്ലെ. അപ്പൊ അയാൾക്ക് അത് ചെയ്യാനുള്ള അവകാശം കൊടുത്ത ദൈവമാണ്. അയാൾക്ക് ഇസ്രായേലിൽ അല്ലെങ്കിൽ ജെറുസലേമിൽ കാലുകുത്താൻ ദൈവം അനുവദിച്ചാൽ ഒരു കാലത്തും സാധിക്കത്തില്ല. കാരണം ജെറുസലേം എന്ന് പറഞ്ഞാല്, ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ കണ്ണിലുണ്ണികളാണ് അല്ലെ. അപ്പം ഇവിടെ ദൈവം തന്നെ അനുവദിച്ചു കൊടുക്കുകയാണ്, ഇവിടെ ദൈവം തന്നെ അനുവദിക്കുവാണ് ഡാനിയേലിനെയും അവരുടെ കൂട്ടരെയും അല്ലെ, അവന്റെ ഫ്രണ്ട്സിനെയും അവനല്ല അദ്ദേഹത്തിന്റെ ഫ്രണ്ട്സിനെയും നാട് കടത്താൻ നമ്മുടെ ദൈവം തന്നെ അനുവദിച്ചു കൊടുക്കും. അപ്പൊ ഷീനാറിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഷീനാർ എന്ന് പറയുമ്പോൾ പണ്ട് ബാബേൽ ടവർ ഉണ്ടാക്കിയ സ്ഥലമാണെന്ന് ഞാൻ പറഞ്ഞു വന്നത്. മൂന്നാമത്തെ വാക്കോട്ട് ഇങ്ങനെ പറയുന്നത്, അനന്തരം രാജാവ് തന്റെ ഷണ്ഡന്മാരിൽ പ്രധാനിയായ അശ്പെനാസിനോട് ഇസ്രായേൽ മക്കളിൽ രാജസന്തതികളിലും കുലീനന്മാരിലും വെച്ചു അംഗഭംഗമില്ലാത്തവരും സുന്ദരന്മാരും സകല ജ്ഞാനത്തിലും നിപുണന്മാരും അറിവിൽ സമർത്ഥന്മാരും വിദ്യാപരിജ്ഞാനികളും രാജധാനിയിൽ പരിചരിപ്പാൻ യോഗ്യന്മാരും ആയ ചില ബാലന്മാരെ വരുത്തുവാനും അവരെ കൽദയന്മാരുടെ വിദ്യയും ഭാഷയും അഭ്യസിപ്പാനും കൽപ്പിച്ചു. രാജാവ് അവർക്ക് രാജഭോജനത്തിൽ നിന്നും താൻ കുടിക്കുന്ന വീഞ്ഞിൽ നിന്നും നിത്യവൃത്തി നിയമിച്ചു. ഇങ്ങനെ അവരെ 3 സംവത്സരം വളർത്തിയിട്ട് അവർ രാജസന്നിധിയിൽ നിൽക്കണം എന്ന് കൽപ്പിച്ചു. അവരുടെ കൂട്ടത്തിൽ ദാനിയേൽ, ഹനന്യാവ്, മിശായേൽ, അസർയാവ് എന്നീ യഹൂദ പുത്രന്മാർ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഇങ്ങനെ കൊണ്ടുപോയിരിക്കുന്ന ആൾക്കാരിൽ നിന്ന് നല്ല കുറെ കാണാൻ ചന്തമുള്ള അല്ലെ ബുദ്ധിയുള്ള രാജകുടുംബത്തിൽ നിന്നുള്ള കുറെ പയ്യന്മാരെ അല്ലെ രാജാവ് തിരഞ്ഞെടുക്കുന്ന അവർക്കുള്ള ആവശ്യമുള്ള സ്റ്റേയും ഫുഡും ക്ലോത്തും എല്ലാം അറേഞ്ച് ചെയ്യാൻ വേണ്ടി ഓർഡർ ഇടുന്നു അല്ലെ. അപ്പൊ അവർക്ക് ജോലിയും ആവുന്നു. 3 വർഷത്തെ ട്രെയിനിങ്ങിന് ശേഷം ജോലിയും എന്താ പറയുന്നത് അവർക്ക് സ്ഥിരമാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വിചാരിച്ചു നോക്കിയേ, അവരുടെ നാട്ടിൽ നിന്നും ഇസ്രയേലിൽ നിന്ന് അല്ലെ യുദ്ധത്തിന്റെ കാരണം യുദ്ധത്തിന്റെ പാർട്ടായിട്ട് ഇവരെ നാട് കടത്തിക്കൊണ്ട് അല്ലെ പോകുമ്പോ ഹോസ്റ്റേജുകളായിട്ട് പോകുമ്പോൾ ഇന്ന് ഗാസയിൽ നടക്കുന്ന പോലെ അവരെ കൊണ്ടൊരു റൂമിലുണ്ട് അടച്ചിട്ടിരിക്കുന്ന ഹോസ്റ്റേജുകളെ റൂമിൽ കൊണ്ട് അടച്ചിട്ടിരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളെ പറ്റിയല്ല ഇവിടെ പറയുന്നത്. ഇവിടെ എന്താ പറയുക, അവിടെ കൊണ്ടുപോയിരിക്കുന്ന ആൾക്കാരിൽ നിന്നും കുറച്ച് ആൾക്കാരെ അല്ലെ കാണാൻ ചന്തമുള്ള അല്ലെങ്കിൽ ബുദ്ധിയുള്ളവരെ അല്ലെ സാമർഥ്യമുള്ളവരെ എല്ലാം തിരഞ്ഞെടുത്ത് രാജാവിന്റെ ഗൃഹത്തിലെ രാജാവിന്റെ ഒപ്പം ജോലിക്കായിട്ട് രാജാവിന് വേണ്ടി രാജാവിന്റെ സർവീസിലേക്ക് തിരഞ്ഞെടുക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വിചാരിച്ചു നോക്കിയേ, അവിടുന്ന് അവിടുത്തെ കഷ്ടപ്പാടിൽ നിന്ന് അല്ലെ തങ്ങളുടെ രാജ്യത്തിന്റെ കഷ്ടപ്പാടിൽ നിന്ന് ആ യുദ്ധത്തിന്റെ കെടുതിയിൽ നിന്നെല്ലാം വിട്ട് ഈ ഈ രാജ്യത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ സുഭിക്ഷമായിട്ടുള്ളൊരു ജീവിതമാണ് ഓഫർ ചെയ്തിരിക്കുന്നതെന്ന് ചുരുക്കം, അല്ലെ. വന്ന ഉടനെ തന്നെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ജോലി ഓഫർ ചെയ്തിരിക്കുന്നത്, അത് രാജാവിന്റെ കൂട്ടത്തില് അല്ലെ, രാജാവിന്റെ രാജമന്ദിരത്തില് രാജാവിന്റെ സർവീസിലേക്ക് ഉള്ള ജോലിയൊക്കെ ഓഫർ ചെയ്തിരിക്കുന്നു. നല്ല ഫുഡ്, നല്ല ട്രെയിനിങ്, എല്ലാം എന്താ പറയുക, രാജകീയമായിട്ടുള്ള നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു എന്താ പറയുക, ഒരു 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 ഓപ്പർച്യൂണിറ്റി അല്ലെ ദാനിയേലിനും തന്റെ ഫ്രണ്ട്സിനും കിട്ടിയിരിക്കുകയാണ് അല്ലെ. അപ്പൊ നമുക്കറിയാം എന്താന്ന് പറഞ്ഞാലും അതിലൊന്നും വീഴാതെ എത്രമാത്രം ഈ ലോകത്തിന്റെ ഗുണങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞാൽ അതിലൊന്നും വീഴാതിരിക്കുന്ന ഒരു വ്യക്തി ദാനിയേൽ അല്ലെ. അത് ദൈവത്തിന് വേണ്ടി നിൽക്കാൻ വേണ്ടി തയ്യാറായിരിക്കുന്ന ഒരു വ്യക്തി ദാനിയേൽ. ഒരു പക്ഷേ ഞാൻ വിചാരിക്കുക എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന്റെ എന്താ പറയാ വില്ലനുസരിച്ചാണ് ജെറുസലേമിലുള്ള ആൾക്കാർ ജൂഡയിലുള്ള ആൾക്കാരെ നെബൂഖദ്നേസർ നാട് കടത്തുന്നത് ദൈവത്തിന്റെ വില്ലനുസരിച്ചാണ്. കാരണം ഇവർക്ക് നമ്മൾ യെരമ്യാവിന്റെ അടുത്തേക്ക് പോകുമ്പോൾ 25-ാമത്തെ ചാപ്റ്ററിലേക്ക് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്ന ജെറമിയെ കൊണ്ട് തന്നെ 23 വർഷം ദൈവം സംസാരിപ്പിച്ചു, പ്രോഫസി കൊടുത്തു ഇസ്രായേലിലുള്ള ആൾക്കാരോട്, യഹൂദയിലുള്ള ആൾക്കാരോട്, ജൂഡയിലുള്ള ആൾക്കാർ. അപ്പൊ ജൂഡയും ഇസ്രായേലും രണ്ട് രാജ്യമായിരുന്നല്ലോ. അപ്പൊ ജൂഡയിലുള്ള ആൾക്കാരോട് ജെറമിയ വഴി തന്നെ 23 വർഷം ദൈവം പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വഴിയിൽ നിന്ന് മാറി നടക്കണം, നിങ്ങൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന മോശപ്പെട്ട കാര്യത്തിൽ നിന്ന് ദൈവം തിരിച്ച് അത് നിർത്തി തിരിച്ച് ദൈവത്തിലേക്ക് വരണം. കാരണം ഇവര് ബാൽ വർഷിപ്പും ആവശ്യമില്ലാത്ത കാര്യങ്ങളും ഇവരെ കുഞ്ഞുങ്ങളെ ബലി കൊടുക്കുന്ന കാര്യത്തിലേക്കൊക്കെ അവർ പോയിക്കൊണ്ടിരുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ജീവിച്ചിരുന്നു. 23 വർഷം ജെറമിയനെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു, അത് പോരാഞ്ഞിട്ട് വേറെ പ്രോഫിറ്റുമാരെ കൊണ്ട് പറയിപ്പിച്ചു. ഇതൊന്നും ഇവർക്ക് അങ്ങോട്ട് ഇതെല്ലാം കേട്ടിട്ടും അല്ല, ജൂഡയിലുള്ള ആൾക്കാർ ഇതൊന്നും കേൾക്കാൻ ഇവർ തയ്യാറായിരുന്നില്ല. ദൈവത്തിന്റെ വഴി കൂടെ വരാൻ ഇവർ തയ്യാറായിരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ദൈവം തന്നെ ഇവരെ കൊണ്ട് എത്തിച്ചു കൊടുത്തേക്കുന്ന. ബാബിലോൺകാരെ കൊണ്ടുവന്ന് ജെറുസലേമിലുള്ളവരെ ജൂഡയിലുള്ളവരെ പിടിച്ചുകൊണ്ട് പോകേണ്ട ഒരു അവസ്ഥ വന്നത് തന്നെ ഇവരുടെ കയ്യിലിരിപ്പിന്റെ മോശം കൊണ്ടാണ് അല്ലെ. അത് ദൈവം വരുത്തി വെച്ചത്. പക്ഷെ ഇവിടെ ദാനിയേലിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാം അല്ലെ, ദൈവം ഇവിടെ എഴുതിയിട്ടില്ല എങ്കിൽ പോലും നമുക്കൊരു കാര്യം കാണാം. ഒരു പക്ഷേ ദാനിയേലിനും തന്റെ സുഹൃത്തുക്കും ഉള്ള ഒരു ടെസ്റ്റിംഗ് ആയിരുന്നിരിക്കാം ദൈവം ഇത് കൊടുത്തിരിക്കുന്നത് അല്ലെ. ടെസ്റ്റ് ചെയ്തായിരിക്കും ഒരു പക്ഷെ ദാനിയേൽ ദൈവത്തിനു വേണ്ടി നിൽക്കുമോ എന്നുള്ളത് അല്ലെ. ഒരു സാഹചര്യം ദൈവം ഒരുക്കി കൊടുത്തതായിരിക്കും ഒരു പക്ഷെ. അപ്പൊ ഇവിടെ പറയുന്ന ഒരു കൂട്ടത്തെ ദാനിയേൽ, ഹനന്യാവ്, മിശായേൽ, അസറിയാവ് എന്നീ യഹൂദ പുത്രന്മാർ ഉണ്ടായിരുന്നു. ഷണ്ഡാധിപൻ അവർക്ക് പേരിട്ടു. ദാനിയേലിന് അവർ ബെൽശസ്സർ എന്നും ഹനന്യാവിന് ശദ്രക് എന്നും മിശായേലിന് മിശായേലിനു മേശക് എന്നും അസര്യാവിനു അബേദ്നെഗോ എന്നും പേര് വിളിച്ചു. എന്നാൽ ഒരു കാര്യം പറയട്ടെ ഇവിടെ. അപ്പോ പിശാച് അങ്ങനെയാണ് അല്ലെ? പിശാച് ഇപ്പൊ പിശാചിന്റെ ഏജൻസ് ആയിട്ട് നമുക്ക് നെബൂഖദ്നേസർ അവന്റെ കൂട്ടത്തിലുള്ളവർ അവന്റെ ഒഫീഷ്യൽസ് നമ്മൾ എടുക്കുവാണെങ്കിൽ പിശാച് ചെയ്യുന്നത് ഇങ്ങനെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയാണ്. ദൈവത്തിന്റെ മക്കളെ ദൈവത്തിന്റെ കൂട്ടത്തിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകാനും അവരുടെ ഐഡന്റിറ്റി ചേഞ്ച് ചെയ്യാനും ശ്രമിച്ചുകൊണ്ടിരിക്കും അല്ലെ? ഇവിടെ തന്നെ നമുക്ക് നോക്കിയേ, ഡാനിയേലിനോ അവരുടെ കൂട്ടുകാർക്കും വേറെ പേരുകൾ കൊടുക്കുന്നു അല്ലെ? പക്ഷേ ഡാനിയേൽ സംബന്ധിച്ചിടത്തോളം പേര് മാറ്റം, ഒഫീഷ്യൽ പേര് മാത്രം മാറ്റി മാറ്റി എന്ന് വെച്ചാൽ പേപ്പറിലുള്ള പേരിന്റെ മാറ്റം മാത്രമാണ് സംഭവിച്ചത്. ഐഡന്റിറ്റിയിൽ ഒരിക്കൽ പോലും മാറ്റം, ഇൻസൈഡ് അല്ലെ, ഇൻസൈഡ് ഐഡന്റിറ്റിയിൽ ഒരിക്കൽ പോലും മാറ്റം വന്നില്ല. ഈ ലോകത്തുള്ളവർ പിശാച് ഈ ലോകം നമ്മളുടെ ഐഡന്റിറ്റി മാറ്റാൻ ശ്രമിച്ചെങ്കിൽ പോലും അല്ലെ, നമ്മളുടെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മളൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഐഡന്റിറ്റി മാറാൻ വേണ്ടി താല്പര്യപ്പെടുന്നില്ല അല്ലെ. പുറമേ അല്ലെങ്കിൽ പേപ്പർ വർക്കിൽ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ ഐഡന്റിറ്റി, പക്ഷെ എൻ്റെ യഥാർത്ഥത്തിലുള്ള ഐഡന്റിറ്റി ദൈവത്താണ്. ആ ഐഡന്റിറ്റി ഞാൻ കീപ്പ് ചെയ്യാൻ പോകുന്നു എന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിനെ മാനിക്കുന്ന ദൈവം നമ്മുടെ ദൈവം അല്ലെ. അപ്പൊ നമുക്ക് ഈ ഏഴാമത്തെ വാക്കൂട്ട് താഴേക്ക് വായിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഷണ്ഡാധിപൻ അവർക്ക് പേരിട്ട് ദാനിയേലിന് അവർ ബെൽഷസർ എന്നും ഹനന്യാവിന് ശദ്രക് എന്നും മിശായേലിനു മേശക് എന്നും അസര്യാവിനു അബേദ്നെഗോ എന്നും പേര് വിളിച്ചു. എന്നാൽ രാജാവിന്റെ ഭോജനം കൊണ്ട് അവൻ കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും തന്നെത്താൻ അശുദ്ധമാക്കുകയില്ല എന്ന് ദാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചു. തനിക്ക് അശുദ്ധി ഭവിക്കാൻ ഇടവരുത്തരുതെന്ന് ഷണ്ഡാധിപനോട് അപേക്ഷിച്ചു. ദൈവം ദാനിയേലിനു ഷണ്ഡാധിപന്റെ മുന്നിൽ ദയയും കരുണയും ലഭിക്കാൻ ഇടവരുത്തി. ഷണ്ഡാധിപൻ ദാനിയേലിനോട്, നിങ്ങളുടെ ഭക്ഷണവും പാനീയവും നിയമിച്ചിരിക്കുന്ന എന്റെ യജമാനനായ രാജാവിനെ ഞാൻ ഭയപ്പെടുന്നു. അവൻ നിങ്ങളുടെ മുഖം നിങ്ങളുടെ സമപ്രായക്കാരായ ബാലന്മാരുടേതിൽ നിന്ന് ബാലന്മാരുടേതിനോട് ഒത്തുനോക്കിയാൽ മെലിഞ്ഞു കാണുന്നത് എന്തിനു? അങ്ങനെ ആയാൽ ഞങ്ങൾ രാജസന്നിധിയിൽ എന്റെ തലയ്ക്ക് നിങ്ങൾ രാജസന്നിധിയിൽ എന്റെ തലയ്ക്ക് അപകടം വരുത്തും എന്നു പറഞ്ഞു. ദാനിയേലോ ഷണ്ഡാധിപൻ ദാനിയേലിനോട് ഹനന്യാവിനും മിശായേലിനും അസര്യാവിനോടും വിചാരകനായി നിയമിച്ചിരിക്കുന്ന മെൽസറിനോട്, അടിയങ്ങളെ 10 ദിവസം പരീക്ഷിച്ചു നോക്കിയാലും അവർ ഞങ്ങൾക്ക് തിന്മാൻ ശാഖപദാർത്ഥവും കുടിപ്പാൻ പച്ചവെള്ളവും തന്നു നോക്കട്ടെ. അതിന്റെ ശേഷം ഞങ്ങളുടെ മുഖവും രാജഭോജനം കഴിക്കുന്ന ബാലന്മാരുടെ മുഖവും തമ്മിൽ നീ ഒത്തുനോക്കുക, പിന്നെ കാണുന്ന പോലെ അടിയങ്ങളോട് ചെയ്തു കൊള്ളുക എന്ന് പറഞ്ഞു. അവർ ഈ കാര്യത്തിൽ അവരുടെ അപേക്ഷ കേട്ട് 10 ദിവസം അവരെ പരീക്ഷിച്ചു. 10 ദിവസം കഴിഞ്ഞ ശേഷം അവരുടെ മുഖം രാജഭോജനം കഴിച്ചു വന്ന സകല ബാലന്മാരുടേതിൽ നിന്നും അഴകുള്ളതും അവർ മാംസപുഷ്ടിയുള്ളവരും എന്ന് കണ്ടു. അങ്ങനെ മെൽസർ അവരുടെ ഭോജനവും അവർ കുടിക്കേണ്ടുന്ന വീഞ്ഞും നീക്കി അവർക്ക് ശാഖപദാർത്ഥം കൊടുത്തു. ഈ നാല് ബാലന്മാരെയോ ദൈവം സകല വിദ്യയിലും ജ്ഞാനത്തിലും നിപുണതയിലും സാമർഥ്യവും കൊടുത്തു. നിപുണതയും സാമർഥ്യവും കൊടുത്തു. ദാനിയേലോ സകല ദർശനങ്ങളും സ്വപ്നങ്ങളെ സംബന്ധിച്ച് വിവേകിയായി തീർന്നു. അപ്പോ ഇവിടെ എന്താ ഞാൻ പറയാൻ ഉദ്ദേശിച്ചു വെച്ച് കഴിഞ്ഞാല്, ഇത്രയും ചെറിയ പ്രായത്തിൽ അല്ലെ, 16ഓ 17ഓ വയസ്സുള്ളപ്പോ ദാനിയേൽ തനിക്ക് ഒരു തീരുമാനം, തന്റെ ഹൃദയത്തിലൊരു തീരുമാനം എടുക്കുന്നു അല്ലെ. ആരും പറഞ്ഞു കൊടുത്തിട്ട് ഉള്ള തീരുമാനമല്ല അല്ലെ. രാജാവിനെ എതിർക്കുവാണ് ശരിക്കും പറഞ്ഞ ദാനിയേൽ ഇവിടെ ചെയ്തിരിക്കുന്നത്. രാജാവിന്റെ കൽപ്പനയാണ് ഈ ആൺകുഞ്ഞുങ്ങൾക്ക് നല്ല രാജാവിന്റെ ടേബിളിൽ നിന്നുള്ള ഭക്ഷണം കൊടുക്കുക അല്ലെ, രാജാവ് കഴിക്കുന്ന അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുക, അവന്റെ വീഞ്ഞ് തന്നെ കൊടുക്കുക എന്നുള്ളത് രാജാവിന്റെ കൽപ്പനയാണ്. പക്ഷെ ആ രാജാവിന്റെ കൽപ്പന വരെ ലംഘിക്കാനുള്ളൊരു മനഃശക്തി ദാനിയേലിന് ഉണ്ടായിരുന്നു. കാരണം ദാനിയേലിന് ഒരു കാര്യം അറിയാം, ഈ ലോകത്തെ സൃഷ്ടിച്ചത് എന്റെ ദൈവമാണ് അല്ലെ. ചിലപ്പോ ഒരുപക്ഷെ എന്റെ തല പോയേക്കും അല്ലെ, ചിലപ്പോ ഞാൻ ഈ എന്താ പറയണേ, രാജാവിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചു കഴിഞ്ഞാൽ എന്റെ ജീവിതത്തിൽ എനിക്ക് എന്താ വരാൻ പോകുന്നുള്ള കാര്യം അറിയത്തില്ല. പക്ഷെ അങ്ങനെ എന്നിരുന്നാൽ പോലും എന്റെ ദൈവത്തിന്റെ പേരിന് കളങ്കം വരുത്താൻ ഞാൻ തയ്യാറല്ല. എന്റെ ദൈവം എന്നോട് പറഞ്ഞിരിക്കുന്ന കാര്യം, ഞാൻ തോറയിൽ നിന്ന് പഠിച്ചിരിക്കുന്ന കാര്യം, ഞാൻ എന്റെ എന്താ പറയുക ഗുരുക്കന്മാരിൽ നിന്ന് പഠിച്ചിരിക്കുന്ന കാര്യം, എന്റെ ദൈവത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ, എന്റെ ദൈവം കഴിക്കാൻ പറഞ്ഞിരിക്കുന്ന ഭക്ഷണം ഇന്നത്, കഴിക്കരുതെന്ന് പറഞ്ഞിരിക്കുന്ന ഭക്ഷണം ഇന്നത് അല്ലെ എന്നുള്ള അറിവ് ഉള്ളത് കൊണ്ട് ദാനിയേലും തന്റെ കൂട്ടുകാരും തീരുമാനമെടുക്കും, ഞങ്ങൾ ഈ ഭക്ഷണം കഴിക്കാൻ പോകുന്നില്ല എന്നൊരു തീരുമാനമെടുക്കുന്നു. അവിടെ ദൈവത്തിന് വേണ്ടി നിന്നപ്പോ ദൈവം അവരെ ഉയർത്തുക തന്നെ ചെയ്തു അല്ലെ. അപ്പൊ ദാനിയേലും തന്റെ കൂട്ടുകാരെയും ദൈവം ഒരിക്കലും തള്ളിക്കളഞ്ഞു. ദൈവം പറഞ്ഞിട്ടല്ല ദാനിയേൽ ആ തീരുമാനമെടുത്തിരിക്കുന്നത് അല്ലെ. ഭക്ഷണം കഴിക്കരുതെന്നുള്ള തീരുമാനമെടുത്തത് ദൈവം പറഞ്ഞിട്ടല്ല. ദൈവത്തിന്റെ വചനമുണ്ട് എന്നുള്ള വാസ്തവം. വചനം പാലിക്കുക എന്നുള്ളത് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നതാണ്. അത് പാലിക്കുക എന്നുള്ളത് നമ്മളുടെ കാര്യമാണ്. നമ്മളാണ് പാലിക്കേണ്ടതിരിക്കുന്നത് അല്ലെ. ബാക്കി കൂടെ വന്നിരിക്കുന്നവർ ആരും തന്നെ, യഹൂദയിൽ നിന്ന് വന്നിരിക്കുന്ന ആരും തന്നെ ദൈവത്തിന്റെ വചനം പാലിച്ചിട്ടില്ല. അപ്പൊ ദൈവത്തിന്റെ ഹൃദയം മനസ്സ് അറിഞ്ഞുകൊണ്ട് അല്ലെ, ദൈവത്തിന്റെ ഹൃദയം അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയൊരു വ്യക്തിയാണ് ദാനിയേലും അതുകൊണ്ട് തന്നെ കൂട്ടുകാരും. അതുകൊണ്ട് തന്നെ ഈ നാല് ബാലന്മാർ ദൈവം സകല വിദ്യയിലും ജ്ഞാനത്തിലും നിപുണരും സാമർഥ്യമുള്ളവരുമാക്കി കൊടുത്തു അല്ലെ. സകലരിൽ നിന്നും വ്യത്യസ്തരായിട്ടുള്ളവരാക്കി തീർത്തു ദൈവം. ഈ ബാലന്മാരെന്നാ പറഞ്ഞിരിക്കുന്നത്. ബാലന്മാരായിരുന്ന സമയത്ത് ദൈവത്തിന് വേണ്ടി നിലനിൽക്കാൻ അവർക്ക് മനസ്സ് വന്നപ്പോൾ അവർക്ക് വേണ്ടി നിലനിൽക്കാൻ അല്ലെ, അവർക്ക് വേണ്ടി ഒരു വലിയ പ്രവൃത്തി ചെയ്യാൻ വേണ്ടി തന്നെ ദൈവം തയ്യാറായി. നമുക്ക് കാണാൻ പറ്റും രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോ എന്താ പറയുക, ദാനിയേലിന്റെ ദൈവം തന്നെ പ്രൊമോഷൻ കൊടുക്കുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ പറ്റുമല്ലേ. ദാനിയേലിന്റെ ദൈവം നെബൂഖദ്നേസറിനുണ്ടായ വിഷനെ പറ്റി വെളിപാട് കൊടുക്കുന്നു, അല്ലെ? വിഷനല്ല, ഡ്രീമിനെ പറ്റിയുള്ള വിഷൻ കൊടുക്കുന്നു. അങ്ങനെ അവിടെ ദാനിയേലിന് ഉയർച്ച ഉണ്ടാകുന്നു. ദാനിയേലിന്റെ ഫ്രണ്ട്സിനെയും ദാനിയേൽ ഓർക്കുന്നു. അപ്പൊ നമുക്ക് ഞാൻ എന്താ പറയാൻ വന്നെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ കാലഘട്ടത്തിൽ അല്ലെ ദൈവത്തിന് വേണ്ടി നിലനിൽക്കുന്നവർ വളരെ കുറവാണ് ഉള്ളത്. നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് നമ്മൾ നോക്കുമ്പോ, പല ചർച്ചകളിൽ നിന്ന് നോക്കുമ്പോ, അല്ലെങ്കിൽ എന്താ പറയുക, യേശുവിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ നോക്കുമ്പോ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ ദാനിയേലിനെ പോലെയും മോസസിനെ പോലെയും ഡേവിഡിനെ പോലെയൊക്കെ ദൈവത്തിന് വേണ്ടി നിൽക്കുമ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നവർ അല്ലെ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ദൈവത്തിന് വേണ്ടി നമ്മൾ തീരുമാനമെടുക്കുകയാണെങ്കിൽ അവൻ നമ്മൾക്ക് വേണ്ടി ഒരു തീരുമാനമെടുക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവർക്ക് വേണ്ടി നിൽക്കാൻ പോവുകയാണ് അല്ലെ. അപ്പൊ യേശുവിനെയും യേശുവിന്റെ വചനത്തെ തള്ളിക്കളയുന്ന വ്യക്തികളാണെങ്കിൽ അതിന് നാണക്കേടാണ്, യേശുവിന്റെ വചനം നാണക്കേടാണെന്ന് വിചാരിക്കുന്ന വ്യക്തികളാണെങ്കിൽ, യേശുവിനോട് നിൽക്കാൻ തയ്യാറാകാതിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ദൈവം നമ്മളുടെ ഒപ്പം നിൽക്കത്തില്ല. അതൊരു കാര്യം നമ്മൾ എപ്പോഴും ഓർത്തിരിക്കുക അല്ലെ. നമ്മൾ അവനെപ്പറ്റി ഓർക്കാൻ നാണം കെടുവാണെങ്കിൽ അവൻ തന്റെ ഗ്ലോറിയിൽ വരുമ്പോൾ അല്ലെ, തന്റെ പിതാവിന്റെയും എന്താ പറയുക മാലാഖമാരുടെ ഗ്ലോറിയിൽ വരുമ്പോ നമ്മളെ സ്വീകരിക്കണം എന്ന് നിർബന്ധമില്ല അല്ലെ അല്ലെ. അപ്പൊ നമ്മളെ പറ്റി ഓർത്ത് അവർ നാണിക്കാനുള്ള ഇടപെടൽ നമ്മളായിട്ട് വരുത്താതിരിക്കുക. ഇത്രയും ചെറു പ്രായത്തിൽ ദാനിയേൽ ആ ഒരു തീരുമാനം എടുത്തപ്പോ നമുക്ക് കാണാൻ പറ്റും ദാനിയേലിന്റെ ജീവിതകാലം മൊത്തം അല്ലെ ദൈവത്തിന്റെ കൈകൾ കൂടെ ഉണ്ടായിരുന്നു അല്ലെ. ആ ഒരു തീരുമാനം, ആ ഒരു മനസ്സ് ദാനിയേൽ ഒരു പ്രാവശ്യം തന്നെയല്ല ജീവിതം ഉടനീളം അല്ലെ ദാനിയേൽ അത് കാത്തു സൂക്ഷിച്ച ഒരു വ്യക്തിയാണ്. നമുക്ക് 6-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോ അറിയാൻ പറ്റും അല്ലെ. ഡേരിയസിന്റെ സമയത്ത് വരുമ്പോഴേക്കും എന്താ പറയുക, തന്റെ ജീവൻ വരെ അപകടത്തിലായി അല്ലെ. ഡേരിയസിനെ മാത്രം വണങ്ങണം എന്ന് പറയുന്ന ഡേരിയസ് മാത്രമാണ് ദൈവം എന്നുള്ളൊരു എന്താ പറയണേ, ആ ഡേരിയസിനോട് മാത്രമേ പ്രാർത്ഥിക്കാവുള്ളൂ എന്നൊക്കെ ഒരു തീരുമാനം അല്ലെ. അങ്ങനത്തെ ഒരു എന്താ പറയുക ഒരു കമാൻഡ് കൊടുത്തു കഴിയുമ്പോഴേക്കും ഡാനിയേൽ അതൊന്നും കണ്ടിട്ട് എന്താ പറയണ ഒരിക്കൽ പോലും ഒന്നും ചഞ്ചലപ്പെടാൻ തയ്യാറാകാതെ തന്റെ ദൈവത്തെ പിന്നെയും വാഴ്ത്തിയ ഒരു വ്യക്തി. ആ ഒരു മനസ്സ് ജീവിതകാലം മൊത്തം ദാനിയേൽ കാത്തു സൂക്ഷിച്ചു. അതുകൊണ്ട് തന്നെ അല്ലെ ദൈവം ഒരുപാട് വെളിപാടുകൾ ദാനിയേൽ വഴി നമ്മൾക്ക് വേണ്ടി വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇന്നും ദാനിയേൽ പ്രവചിച്ച പ്രവചനത്തിൽ പലതും നടക്കാനിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഒരു വെളിപാട്, അങ്ങനെ ഒരു രീതിയിലേക്ക് ദൈവം ഉപയോഗിച്ചു ആ വ്യക്തിയെ. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മനസ്സ്, ദൈവത്തിന് വേണ്ടി നിൽക്കാൻ ഒരു മനസ്സ് അല്ലെ, എന്റെ ജീവൻ പോയാലും വേണ്ടില്ല, ഞാൻ ദൈവത്തിന് വേണ്ടി നിൽക്കും എന്ന് എടുത്ത ഒരു മനസ്സുകൊണ്ട് അല്ലെ. അപ്പൊ ദൈവം അവരെ ഉയർത്തുക തന്നെ ചെയ്തു. അപ്പൊ എനിക്കിത് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദാനിയേൽ കണ്ട മനസ്സ് നമ്മുടെ ഉള്ളിലും കാണട്ടെ. ദാനിയേലിൽ ഉണ്ടായിരുന്ന ആ സ്പിരിറ്റ് നമ്മുടെ ഉള്ളിലുണ്ടാകട്ടെ. അപ്പൊ സ്പിരിറ്റ് എന്ന് പറഞ്ഞപ്പോ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇന്ന് നമ്മുടെ ഉള്ളിൽ ഹോളി സ്പിരിറ്റ് ഗോഡ് വസിക്കുന്നു അല്ലെ. അവരുടെ ഉള്ളിൽ, ദാനിയേലിന്റെ ഉള്ളിൽ ഒന്നും ഹോളി സ്പിരിറ്റ് ഗോഡ് വസിക്കുന്നുണ്ടായിരുന്നില്ല. എന്നിട്ടും കൂടെ ദാനിയേലൊക്കെ ലോയിന്റെ അടിയിലായിരുന്നു വിചാരിച്ചത് അല്ലെ. അപ്പൊ നമ്മൾക്കൊന്ന് കിട്ടിയിരിക്കുന്ന ഗ്രേസ്, ദൈവത്തിന്റെ ആ മഹിമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്രേസ്, ഇപ്പൊ നമ്മൾ ഗ്രേസ് പീരീഡിലുള്ളത്, ആ ഗ്രേസ് പീരീഡ് നമുക്ക് യേശുക്രിസ്തു സ്വന്തം രക്തം കൊണ്ട് നമ്മൾ വീണ്ടെടുത്തിരിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള വസിക്കുന്ന ഉള്ള ഒരു എന്താ പറയുക, ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ ആ പവർ എന്ന് പറയുമ്പോൾ അല്ലെ, നമ്മളുടെ നേരെ ഇങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്, എഫേസ്യർക്ക് ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന ദൈവത്തിന്റെ ആ പവർ നമ്മളുടെ നേരെ എക്സിബിറ്റ് ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾക്ക് വേണ്ടി എക്സിബിറ്റ് ചെയ്യുന്ന പവർ എന്ന് പറഞ്ഞാൽ വളരെ അധികമാണ് അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുക്രിസ്തുവിനെ മരണത്തിൽ നിന്ന് എന്താ ഉയർത്തെഴുന്നേൽപ്പിച്ച അതേ ആ മൈറ്റി പവറാണ് നമ്മുടെ ഉള്ളിലും ഇന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്ന് കാര്യം ഒന്ന് ഓർത്ത് നോക്കണം അല്ലെ. ദൈവം നമ്മൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന അല്ലെ ആ പവർ എന്ന് വെച്ചാൽ ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ അതേ സെയിം പവർ അല്ലെ. ഹോളി സ്പിരിറ്റ് ഗോഡാണ് നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിച്ച അതേ പവറാണ് നമ്മുടെ ഉള്ളിൽ ഇന്നും വസിക്കുന്നത്. അതേ പവർഫുൾ ആയിട്ടുള്ള ദൈവമാണ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത്. അതേ പവറാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് വിചാരിച്ചത് അല്ലെ. അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ള ഒരു കവനന്റെ കീഴിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളിന്ന് ന്യൂ കവനന്റെ കീഴിലാണ് വന്നിരിക്കുന്നത് ഒന്ന് വിചാരിച്ചു. അപ്പൊ ദാനിയേലൊക്കെ ന്യൂ കവനന്റെ കീഴിലായിരുന്നില്ല. ഇന്ന് നമ്മൾ യേശുവിന്റെ രക്തം കൊണ്ട് വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികളാണ്. അപ്പൊ എത്രമാത്രം കൂടുതൽ നമ്മൾ ദൈവത്തിന് വേണ്ടി നിൽക്കണം എന്നൊന്ന് വിചാരിച്ചു നോക്കുക അല്ലെ. ദൈവത്തിന് വേണ്ടി, യേശുവിന് വേണ്ടി എത്രമാത്രം നമ്മൾ കൂടുതൽ നിൽക്കണം. യേശുവിന്റെ പേരിന് വേണ്ടി നമ്മൾ എത്രമാത്രം കൂടുതൽ നിൽക്കണം. അപ്പൊ ഈ സമൂഹത്തിൽ ഇത് നമ്മൾ കാണുന്ന ഒരു കാഴ്ച, എല്ലാവരും മനുഷ്യര് അല്ലെ, യേശുവിൽ വിശ്വസിക്കുന്നു പറയുന്ന വ്യക്തികൾ അവർക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്. അങ്ങനെ അവർക്ക് വേണ്ടി നിൽക്കുന്ന, അവനവന് വേണ്ടി നിൽക്കുന്ന ഒരു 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 വിശ്വാസികളാകാതിരിക്കട്ടെ നമ്മൾ അല്ലെ. യേശുവിന് വേണ്ടി നിൽക്കുന്ന വിശ്വാസികളാകട്ടെ നമ്മൾ. അതിനെപ്പറ്റിയാണ് എനിക്കിന്ന് പറയാനുള്ളത്. ദാനിയേൽ അങ്ങനെ ഒരു വ്യക്തിയാണ്, അങ്ങനെ ഒരു തീരുമാനം എടുത്തൊരു വ്യക്തിയാണ്. ഞാൻ എൻ്റെ ദൈവത്തിന് വേണ്ടി നിൽക്കും എന്ന് തീരുമാനം എടുത്ത വ്യക്തിയാണ് ദാനിയേൽ. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയാകട്ടെ നമ്മൾ. അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ആകട്ടെ നമ്മളെല്ലാവരും അല്ലെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അത് നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. കർത്താവേ, സമയത്തിന് നന്ദി പറയുന്നു കർത്താവേ. O Lord God Almighty Father God, അങ്ങനെ പോലെ ദൈവമില്ല കർത്താവ്. Lord Father God, O Jesus Master, Holy Spirit God, യേശുവിനെ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച് ഹോളി സ്പിരിറ്റ് ഗോഡ് എന്ന് ഞങ്ങളുടെ ഉള്ളിൽ വസിക്കുന്നു. അതേ പവർ ഞങ്ങളുടെ ഉള്ളിൽ കർത്താവേ. Thank you Jesus Master. അതിനെല്ലാം പാത്രങ്ങളാക്കി ഞങ്ങളെ മാറ്റി. ഒരു കാലത്ത് ഒന്നിനും കൊള്ളാതിരുന്ന വ്യക്തികളായിരുന്നു ഞങ്ങൾ. പക്ഷെ ഇന്ന് കർത്താവേ, ഇന്ന് ഞങ്ങളെ അങ്ങയുടെ മക്കളാക്കി മാറ്റിയിട്ട് നന്ദി പറയുന്നു കർത്താവേ. Thank you Jesus Master. Praise your holy name mighty Father God. Thank you so much Master. ഞങ്ങൾ അങ്ങേക്കായിട്ട് ജീവിക്കട്ടെ കർത്താവേ. ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കാതിരിക്കട്ടെ കർത്താവ്. ലോർഡ് ഫാദർ, ഈ സമൂഹത്തിൽ കർത്താവേ അങ്ങേക്ക് വേണ്ടി ജീവിക്കുന്ന വ്യക്തികളാകട്ടെ ഞങ്ങൾ കർത്താവേ. എന്താണെന്ന് പറഞ്ഞാലും കർത്താവേ, ഒരു കാര്യം ഒരു നേട്ടത്തിനായിട്ടാകാതിരിക്കട്ടെ കർത്താവ് ഞങ്ങൾ അങ്ങയുടെ കൂടെ വന്നിരിക്കുന്നത് കർത്താവേ. അങ്ങേക്ക് വേണ്ടി ആയിരിക്കട്ടെ കർത്താവ്, അങ്ങേക്ക് വേണ്ടി മാത്രം. എന്നെ കേട്ടോണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ലോർഡ് ഫാദർ, അവരുടെ കൂടെ ഉണ്ടായിരിക്കണം എന്ന് അപേക്ഷിക്കുന്നത്, കൂടെ ഉണ്ടാകും എന്നുള്ള നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് കേട്ട നന്ദി. ദൈവത്തിന്റെ നാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.